Hello friends, welcome back to my channel. എല്ലാവർക്കും Meenootty Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മീനാക്ഷിയാണ് സംസാരിക്കുന്നത്. ഓണമൊക്കെ അടിച്ചു പൊളിച്ചല്ലേ? പിന്നെ കമ്പിക്കോളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടുകയുള്ളൂ. ഫോൺ നമ്പർ എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതുമാത്രമല്ല, എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ എല്ലാ ദിവസവും ഫുള്ളി ഓപ്പൺ ലൈവായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെങ്ങനെ കാണാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഓണം എല്ലാവരും അടിച്ച് പൊളിച്ചു എന്ന് വിചാരിക്കുന്നു, എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അതുമാത്രമല്ല, ഓണ ദിവസം രാത്രി ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ചാനലിൽ തന്നെയാണ് ലൈവ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ആ വീഡിയോ എല്ലാവർക്കും പബ്ലിക്കായിട്ട് കാണാൻ പറ്റില്ല. അതെങ്ങനെ കാണാൻ പറ്റും എന്നുള്ള കാര്യം എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആ വീഡിയോ എല്ലാം ഈ ചാനലിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, പബ്ലിക്കായിട്ട് ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യില്ല എന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ കാലമായി ഞാൻ പബ്ലിക്കായിട്ട് വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിടാറില്ല. ഇതുപോലെ വോയിസ് കൊടുത്തിട്ട് ആ വോയിസിന് ചെറിയൊരു ചേഞ്ച് വരുത്തിയ ശേഷം മാത്രം ഞാൻ പബ്ലിക്കായിട്ട് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാറുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, മുമ്പ് എൻ്റെ ഒറിജിനൽ ശരിക്കുള്ള വോയിസ് വെച്ച് ഞാൻ പലപ്പോഴും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഓപ്പൺ ആയിട്ടുള്ള രീതിയിൽ ഈ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നതായിരുന്നു. അത് പലരും ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള ചാനൽസിലൊക്കെ കൊണ്ടുപോയി ഇടുന്നത് കൊണ്ടാണ് ഞാൻ ഗെയിം റെക്കോർഡ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്ത് ആ വോയിസിന് ചെറിയ ചേഞ്ച് വരുത്തിയിട്ട് ഞാൻ ഇങ്ങനെ അപ്ലോഡ് പബ്ലിക്കായിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കത് എങ്ങനെ കാണാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ആദ്യം ഈ Meenootty Vlogs എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓളിട്ട് വെക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ചാനൽ ജോയിൻ എന്ന് കാണാൻ സാധിക്കും. അതായത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ജോയിൻ എന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ജോയിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും രണ്ട് പ്ലാൻ അതിൽ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അത് യൂട്യൂബിനാണ് നിങ്ങൾ പേ ചെയ്യുന്നത്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങൾക്ക് ഓപ്പൺ ലൈവ് കണ്ട് ആസ്വദിക്കാം. എൻ്റെ ഫോൺ നമ്പർ കിട്ടും. അതല്ല, എല്ലാ ദിവസവും നിങ്ങൾക്ക് എൻ്റെ ലൈവ് കണ്ട് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം. റീചാർജ് അല്ല, മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ലൈവ് നിങ്ങൾക്ക് രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, എൻ്റെ വാട്സപ്പ് നമ്പർ കിട്ടും. വാട്സപ്പ് നമ്പർ മാത്രമല്ല, ആ നമ്പറിൽ ബോട്ടിയമുണ്ട്, ഇൻസ്റ്റ I M O ഉണ്ട്. പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബോട്ടിഎമ്മിൽ വിളിക്കാം, വാട്സപ്പിൽ വിളിക്കാൻ പറ്റാത്ത പല ആളുകളുണ്ട് പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ബോട്ടിഎമ്മിൽ വിളിക്കാം, I M ഒയിൽ വിളിക്കാം. പിന്നെ ഗൂഗിൾ മീറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്ത് ആ നമ്പർ സേവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങളെ ഫേസ് കാണിക്കണം എന്നൊന്നുമില്ല. വീഡിയോ കോൾ ചെയ്ത് എൻജോയ് ചെയ്യാം, അടിച്ച് പൊളിക്കാം. അത് മാത്രമല്ല, ഓണത്തിന് ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ഈ ചാനലിൽ. അതിൻ്റെ വീഡിയോസ് എല്ലാം മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ഈ ഈ ഒരു ചാനലിൽ കിടക്കുന്നുണ്ട്. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം കാണാൻ സാധിക്കുള്ളൂ. ഒരുപാട് മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ലൈവെല്ലാം ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണം. അത് മാത്രമല്ല, മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ പബ്ലിക്കായിട്ട് യൂട്യൂബിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. പബ്ലിക്കല്ല, മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ എന്ത് വീഡിയോസ് വേണമെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. പക്ഷെ പബ്ലിക്കായിട്ട് ഒരു ബാഡായിട്ടുള്ള രീതിയിൽ ഒരു വീഡിയോസും ഈ ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ ചാനൽ അടിച്ചു പോകും, അത് ടെർമിനേറ്റ് ആയി പോവും. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ടൊരു വീഡിയോസ് ഇടാത്തത്. അതുകൊണ്ട് മാത്രമല്ല, ഞാൻ പബ്ലിക്കായിട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പലരും അത് ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള ചാനൽസൊക്കെ കൊണ്ടുപോയി ഇടുന്നുണ്ട്. മെമ്പേഴ്സ് ഓൺലി ആകുമ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് മാത്രം അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ലൈവായിട്ട് നിങ്ങൾക്ക് ഓരോരോ വീഡിയോസ് കാണാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രമാണ് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ഞാൻ ലൈവ് ഇടുന്നതും വീഡിയോസ് ഇടുന്നതും. പിന്നെ എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരുന്നതും മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ്. പബ്ലിക്കായിട്ട് ഞാൻ മുമ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറൊക്കെ ഞാൻ ഒഴിവാക്കി, അതൊക്കെ ഞാൻ മാറ്റി. വേറൊന്നും കൊണ്ടല്ല, താല്പര്യമുള്ളവരും താല്പര്യമില്ലാത്ത ആളുകളും എല്ലാവരും കൂടി ഒരുമിച്ച്, അതായത് ഒരു മിനിറ്റിൽ തന്നെ പത്തോ അമ്പത് കോളൊക്കെ അടുപ്പിച്ച് കോള് വന്ന ഒരാളുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പലരും താല്പര്യമില്ലാതെ വിളിക്കും. പിന്നെ ഫോട്ടോസ്, വീഡിയോസ്, വാട്സപ്പിൽ ബോംബിടുക, ഫോണ് മൊത്തം ഹാങ് ആവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പബ്ലിക്കായിട്ട് നമ്പർ കൊടുക്കുന്നതെല്ലാം നിർത്തി. പിന്നെ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ കിട്ടുന്നത്. അത് മാത്രമല്ല, എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ ലൈവ് ഉണ്ടായിരിക്കും ഈ ചാനലിൽ. പബ്ലിക്കായിട്ട് വീഡിയോസ് വരും എന്ന് പറഞ്ഞുകൊണ്ട് ആരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണ്ട. വല്ലപ്പോഴും ഒന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോസ് പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയുന്നത്. എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അടിച്ചു പൊളിക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെമ്പർഷിപ്പ് എടുത്ത് തുടങ്ങുക. മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഞാൻ ഏത് സമയത്തും ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം ജോയിൻ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ ശ്രമിക്കുക. എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
അതുമാത്രമല്ല, പേഴ്സണലി നിങ്ങൾക്ക് എന്നെ നേരിട്ട് കാണാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഫോണിൽ വിളിച്ചോളൂ. നമ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിന് മെമ്പർഷിപ്പ് എടുക്കുക. യൂട്യൂബിലാണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. അല്ലാതെ പലരും വന്നിട്ട് ഗൂഗിൾ പേ നമ്പർ തരൂ, ഗൂഗിൾ പേ ചെയ്യാം, ഫോൺ പേ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആരുടെയും ഒരു ക്യാഷ് ഒന്നും വേണ്ട. നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. അത് യൂട്യൂബിൽ നിങ്ങൾ പേ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ, അതായത് Meenootty Vlogs എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് യൂട്യൂബിന് നിങ്ങൾ പേ ചെയ്യുക. പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ മന്ത് സബ്സ്ക്രിപ്ഷൻ യൂട്യൂബിൽ കിട്ടും. ഓക്കെ, ആ സബ്സ്ക്രിപ്ഷൻ കിട്ടിയ ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോയി കഴിഞ്ഞാൽ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ കമ്മ്യൂണിറ്റി ടാബിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, വീഡിയോസിൻ്റെ സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള വീഡിയോ ഒരുപാടുണ്ടായിരിക്കും. നിങ്ങൾക്ക് കണ്ട് എൻജോയ് ചെയ്യാം, അടിച്ചു പൊളിക്കാം. ഇത്രയും കാലം ഇട്ടിരിക്കുന്ന ലൈവുകളും വീഡിയോസും എല്ലാം മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, അടിച്ചു പൊളിക്കാം. പിന്നെ മെമ്പർഷിപ്പിൻ്റെ ജോയിൻ ബട്ടൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കും എന്നെ എൻ്റെ നമ്പർ കിട്ടില്ല, ജോയിൻ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ നോക്കുക. ഏത് സമയത്ത് വേണമെങ്കിലും മെമ്പർഷിപ്പ് ഓഫാക്കാം, ജോയിൻ മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഓഫാക്കാം. മെമ്പർഷിപ്പ് മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഓഫാക്കിയാലും മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് വീഡിയോസും ലൈവും ഒക്കെ കാണാൻ സാധിക്കും. എൻ്റെ ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏത് സമയത്ത് നിങ്ങൾക്ക് വിളിക്കാം, ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വരിക, അടിച്ച് പൊളിക്കുക. പിന്നെ ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. ഇപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ thank you guys. ഉമ്മ.